ഈ പരിശുദ്ധ ആയത്ത് പാരായണം ചെയ്യുന്ന ആളിൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ മറയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഈ ആയത്ത് ഓതിയാലുള്ള നേട്ടങ്ങൾ: ഉറങ്ങുന്നതിന് മുൻപ് 11 വട്ടം ഓതിയിട്ട് കിടന്നാൽ സുബഹി വരെ ഒന്നും സംഭവിക്കില്ല. 99 തവണ ഈ ആയത്ത് ദിവസവും പതിവാക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണാതെ മരിക്കില്ല. എല്ലാ വെള്ളിയാഴ്ച രാവിലും 11 വട്ടം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പതിവാക്കിയാൽ സിഹ്റ്, കണ്ണേറ്, പ്രാക്ക്, അസൂയ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളും അവൻ്റെ ജീവിതത്തിലോ സമ്പത്തിലോ കച്ചവടത്തിലോ ഒന്നിലും അള്ളാഹു കൊടുക്കില്ല. സുബഹിക്ക് ശേഷം ഒരു പ്രാവശ്യമെങ്കിലും ഓതിയാൽ സ്വർഗീയ ഇരിപ്പിടം അവർ കണ്ടുമരിക്കും. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ഒരു വട്ടം നമ്മൾ ഓതിയിട്ട് ബിസ്മി ചൊല്ലി നമ്മൾ കഴിച്ചാൽ ഭക്ഷണത്തിൽ നിന്നുള്ള ബുദ്ധിമുട്ട് നമുക്ക് വരില്ല. വിലപിടിപ്പുള്ള എന്ത് വസ്തുക്കളും എവിടെയെങ്കിലും കൊണ്ടുവെക്കുന്നതിന് മുൻപ് ഈ ഒരു ആയത്ത് ഓതിയിട്ട് അവിടെ കൊണ്ടുവച്ചാൽ അത് സുരക്ഷിതമാണ്. ഗർഭിണികൾ ഈ ആയത്ത് പതിവാക്കിയാൽ പ്രസവിക്കുന്നത് വരെ സുരക്ഷയാണ്.